Okay, live live. മയിര് ചാനൽ മാറിപ്പോയെന്ന് തോന്നി. എടാ ചാനൽ മാറിപ്പോയടാ. എന്തോ ആ എന്താ? ഓക്കെ ഓക്കെ, കമോൺ, നിങ്ങളെന്നെ ഫേമസ് ആക്കി തരാം. ഇല്ല ഇല്ല ഇല്ല. യെസ് ഗൈസ്, ആ നീ നല്ല നല്ല കുറച്ചോളം നിന്നേക്കോ. This is Lijin Yohannan. വന്ന വഴിക്ക് രണ്ട് കണ്ടന്റെങ്കിലും ആവട്ടെ. എന്തായാലും ഒരാഴ്ചയായി കണ്ടന്റ് എന്തെങ്കിലും ചെയ്തിട്ട്.
വെള്ളം മറ്റേ സാധനം എടുത്തോളൂ, കണ്ണാടി കണ്ണാടി എടുത്തോളൂ.
ഏത് മയിര് ആ ടാ എടാ താക്കോൽ അടങ്ങിയിരിക്കാൻ വേണ്ടി ടാഗിനകത്ത് താക്കോൽ ഇട്ടേക്കുവാ.
ഇതെന്ത്?
Indian super league.
Indian Super League.
എടാ ഞാൻ ഒഫീഷ്യൽ അക്കൗണ്ടാടാ.
ആ
ഇതാണ് ഇതാണ് ബംഗാളിൽ നിന്ന് വന്ന പയ്യ, സോറി ബീഹാറിൽ നിന്ന് വന്ന പയ്യ, കൊൽക്കത്തയിൽ നിന്നുള്ള സ്വദേശിയാണ്. This guys from Kolkata. എടാ മക്കളെ, ഞാൻ മൈക്ക് എടുത്തില്ല, അതുകൊണ്ട് വോയിസിന്റെ കാര്യത്തിൽ നല്ല ഡിസ്റ്റർബൻസ് ഉണ്ടായിരിക്കും. സോ you should ജിമ്മിൽ അങ്ങനെ ഓർഗനൈസ് ചെയ്ത പരിപാടിയൊന്നുമല്ല, പെട്ടെന്ന് വന്നപ്പം ഇതാണ്.
പടമല്ലേട്ടാ
ബൈ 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 ബൈ. ഇതാണ് ആ ഫ്രം കൊൽക്കത്ത.
ലൈവാ.
എടാ കളിയൊക്കെ കഴിഞ്ഞ്, കളി സമനില, രണ്ടാരും ഗോൾ അടിച്ചില്ല. ഓടിയുടെ അനിയത്തിയുടെ വീര്യം മുഴുവൻ ചോർന്നു കേസ്. എടാ കളി കഴിഞ്ഞ് ആരും ജയിച്ചില്ല, സമനില. ഹായ് ഗൈസ്, ഇതാണ്ടേ ഈ സൂമൻ ഫ്രെയിമിൽ നിൽക്കുന്നതാണ് സാദിഖ്. പുള്ളിക്കൊരു നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്, പക്ഷെ സ്റ്റിൽ യങ് ചാമിങ്.
എന്താ പോടാ, കുഴപ്പമില്ല. ഇതാണ് ട്രെയിനർ സാധിക്കുക. തൽക്കാലം എനിക്ക് വിസിബിൾ ആവാൻ പറ്റുന്ന ഒരു ഔട്ട്ഫിറ്റ് അല്ല കേസ്. എടാ എന്താടാ എന്ത് പറ്റി? നമ്മുടെ ലൈവിന് എന്തെങ്കിലും പറ്റുമോ? ആകെ പന്ത്രണ്ട് പേരെ ലൈവിലുള്ളൂ. ഇന്ററാക്ഷൻസ് ഒന്നും പ്രോപ്പറായിട്ട് വരുന്നില്ല. S V cinemas hi, Unni hi bro. Afghanistan ആ കളി കഴിഞ്ഞു. എടാ ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്, ഇവിടെ സൗണ്ടിന്റെ പ്രശ്നം കൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടാത്തത്. ഞാൻ മൈക്ക് എടുത്തില്ല, അതുകൊണ്ടുള്ള ഒരു പ്രശ്നമാണ്. റെസ്പോണ്ട് ചെയ്യുന്നുണ്ട് ബ്രോ, cinemas bro. Hashim Thahir അണ്ണ നമസ്കാരം, നമസ്കാരം ബ്രോ, ഹാഷിം ബ്രോ. ഓക്കെ, ഇപ്പൊ Jayalakshmi hi dude, Vaishakh hi bro, Shari Anil ജിമ്മിലെ പരിപാടി തന്നെ ബ്രോ, പക്ഷെ അത്ര ഓർഗനൈസ് ചെയ്തിട്ടുള്ള പരിപാടിയൊന്നും അല്ലായിരുന്നു. ജസ്റ്റ് റാൻഡം ആയിട്ട് നമ്മൾ ഓർഗനൈസ് ചെയ്തൊരു പരിപാടിയാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. പിന്നെ Nijum hi, Nijum bro hi bro, Vishakh law hi bro, Lumeesa hi hi bro, Vaishakh law hi bro. അളിയാ വലിയ ഓർഗനൈസേഷൻ ഇല്ലാത്ത ആ നിൽക്കുന്നതാണ് ആരാമൽ. ഇന്ത്യ പുറത്തായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ പുറത്തായി. ഇന്ന് ജയിച്ചായിരുന്നെങ്കിൽ നമുക്കൊരു മൂന്നാം സ്ഥാനത്തിന് വേണ്ടി കളിക്കായിരുന്നു. Unfortunately we are ruled out. ഇനി പുരുഷ കേശതികളുടെ കളിയാണ്. ആ ജിമ്മോണം bro. Oh hi bro, hello hello Abhinav hi bro. അഭിമാനം കാക്കടാ ആരോമലെ. ഇതെന്തുകൊണ്ടാണെന്ന് ശുദ്ധ അപരാധം അനുവദിക്കില്ല.
അത് റിമാറ്റൊന്നുമില്ല.
Hi bro, stamina ഇല്ലടാ മോനെ, വയ്യാടാ കുട്ടാ.
ആ പിന്നെന്താ ഒന്നും നടക്കുന്നില്ല പോടോ,
രാത്രി വേറെ പരിപാടി ഉണ്ടളിയാ.
ഒരു പരിപാടിയില്ല, പോയിക്കോ.
ഇല്ല ഇല്ല ഇല്ല, ഓക്കെ.
ലൈവാന്നോ ഇവിടെ?
പിന്നല്ല
ലൈവാണോ?
ആ വലിയ സീനൊന്നും ഇല്ല, ഇല്ല അധികം റീച്ച് ഇല്ലാത്ത ഞാനാടാ. അതെന്ത്
രണ്ടെണ്ണം രണ്ടെണ്ണം കൊണ്ട് വെച്ചേ കള്ളന്മാർ.
ആ അതെ, ട്രെയിനർമാരുടെ കോമ്പറ്റീഷൻ അതാണ് ഇന്നത്തെ
ആണാണ് ഇവിടെ നിന്ന് ചുമ്മാ താളോടി മാത്രമേ ഉള്ളൂ കേട്ടോ.
അൾട്ടിമേറ്റ് അപരാധം.
കേട്ടല്ലോ, കണ്ടോ?
അടങ്ങടാ
നാ ഇരുപത്തിയേഴ് പേര്.
ആള് പറ, നീ എന്തെങ്കിലുമൊക്കെ ചെയ്തോ, പോടാ വിട്ടോ വിട്ടോ, നീ എന്തെങ്കിലും
ഇതാരാ?
നീ കമന്റ്
കണ്ട, ചുമ്മാ ഇരിക്കുന്നുണ്ട് ഇവിടെ.
നീ കമന്റ് റിപ്ലൈ കൊടുക്കണം കേട്ടോ.
കമന്റ് ഒന്നും പറയുന്നില്ല.
കമന്റ് പറയുന്നുണ്ടോ അവന് hi.
My name is Vishnu.
ആ, നീ അവനെ റിപ്ലൈ കൊടുക്ക്.
Hi bro.
എടാ, നിന്റെ സെൽഫി വെക്കാത്തോ?
Selfie ഒന്നും വേണ്ട.
സോറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യ്.
കണ്ടോ കണ്ടോ കണ്ടോ, ചുമ്മാ ഇവിടെ ഇരിക്കുക. കണ്ടോ, ഒരു പണിയും ചെയ്യത്തില്ല.
സാധിക്കില്ല.
ആണ് വെള്ളം കുടിക്കാൻ മാത്രം വരിക. കണ്ട, കള്ളപ്പണി ചെയ്തയാ. ഇല്ല, വർക്ക് ഗെയിമിന് ഇവനാ കള്ളപ്പണി.
എന്തിനാ ഇങ്ങനെ?
ഇപ്പൊ കള്ളപ്പണിയാ സാധിക്ക.
ഞാൻ താക്കോൽ എടുത്തിരിക്കുന്ന മറന്നു മാറ്റിക്കാൻ വേണ്ടി, വേറെ ഒന്നുമല്ല.
ആ കണ്ടോ, വയറൊക്കെ കണ്ടോ?
നാരങ്ങ എന്തിയടാ?
എല്ലാ കാര്യം.
നാരങ്ങ എന്തി?
സോ അറിയില്ല. ഡേ, ആരൊക്കെ ഉണ്ട്? ആ, ഏ സ്പൂൺ എടുക്കാൻ പോയി. എന്തോ ചെയ്ത് കുപ്പിയും പിടിച്ചോണ്ടിരുന്ന കാണ. കണ്ടോ കണ്ടോ കണ്ടോ, ഇയാൾക്ക് മൈൻഡാ.